അമ്മേ, ഞാൻ എല്ലതും പഠിച്ചു കഴിഞ്ഞമ്മേ.
നല്ല കുട്ടി.
ഇന്നലെ അമ്മ നരകങ്ങളെ പറ്റി പറഞ്ഞില്ലേ? ഇന്ന് അതിന്റെ ബാക്കിയും കൂടിയും പറഞ്ഞു തരാമോ?
പറയാലോ. ഇന്നലെ 7 നരകങ്ങളെ പറ്റിയല്ലേ പറഞ്ഞത്? ബാക്കി നരകങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അധർമ്മം സ്വീകരിച്ച് രാജഭരണം നടത്തുന്ന അധമ രാജാക്കന്മാർക്ക് വേണ്ടിയുള്ള നരകമാണ് സൂകരമുഖം. നരകങ്ങളിൽ എട്ടാമത്തത്. ഇത്തരത്തിലുള്ള രാജാക്കന്മാരെ യമകിങ്കരന്മാർ തല്ലിച്ചതച്ചുകൊണ്ടിരിക്കും. ഇവരുടെ പീഡനത്താൽ വേദന സഹിക്കവയ്യാതെ പിടഞ്ഞു വീഴുന്ന ഇവർ അബോധാവസ്ഥയിലാവും. ബോധം തെളിഞ്ഞു കഴിഞ്ഞാലും ഈ ശിക്ഷ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഒൻപതാമത്തെ നരകമാണ് അന്ധകൂപം. ഈ നരകത്തിൽ പുലി, കരടി, കഴുകൻ, പാമ്പ്, തേൾ, കൊതുക്, മൂട്ട ഇങ്ങനെയുള്ള ഒരുപാട് ജീവികളുടെ ആവാസ കേന്ദ്രമായിരിക്കും അന്ധകൂപമെന്ന നരകം. ശിക്ഷാകാലാവധി തീരുന്നതുവരെ ഇവയുടെയൊക്കെ നിരന്തര പീഡനം സഹിച്ചുകൊണ്ട് പാപികൾ ഇവിടെ കഴിയേണ്ടതായിട്ട് വരും. ഈശ്വരവിശ്വാസികളെയോ മുനിവര്യനെയോ ബ്രാഹ്മണനെയോ ഹിംസിക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയായിരിക്കും അന്ധകൂപമെന്ന നരകത്തിലേക്ക് എത്തിപ്പെടുന്നത്. പത്താമത്തെ നരകമാണ് കൃമിഭോജന നരകം. ദേവന്മാരെയും വീട്ടിലേക്ക് വരുന്ന അതിഥികളെയും മറ്റു ബഹുമാന്യരെയും ഊട്ടാതെ ഭോജനം ചെയ്ത് ജീവിക്കുന്നവരാണ്, അതായത് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള നരകത്തിൽ എത്തിപ്പെടുന്നത്. ഈ നരകത്തിന് നല്ല വിസ്താരമുണ്ടായിരിക്കും. ഇതിനുള്ളിൽ നിറയെ കൃമികീടങ്ങളും സർപ്പാദികളും ഒക്കെ ഉണ്ടായിരിക്കും. ഇവരുടെയൊക്കെ കടി ഏറ്റുവാങ്ങുകയായിരിക്കും ഈ നരകത്തിലെത്തിപ്പെടുന്ന പാപികളുടെ വിധി. ശിക്ഷാകാലാവധി കഴിയുന്നതുവരെ കൃമികൾക്ക് ഭക്ഷണമായി പാപികൾ ജീവിക്കേണ്ടതായി വരും. 11-ാമത്തെ നരകമാണ് തപ്തമൂർത്തി. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഈ നരകം എപ്പോഴും അഗ്നി പോലെ പഴുത്തെരിഞ്ഞുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ പണം, ആഭരണം, സ്വർണം, രത്നം ഇതൊക്കെ ബലാത്കാരമായി തട്ടിയെടുക്കുന്നവരെ കാത്തിരിക്കുന്ന നരകമാണ് തപ്തമൂർത്തി. ഇങ്ങനെ പ്രവേശിക്കുന്നവരെ ഈ അഗ്നികുണ്ഡത്തിലേക്ക് തള്ളിയിടുന്നു. ഇനി 12-ാമത്തെ നരകമാണ് ശാൽമലി. സ്വീകരിക്കാൻ അർഹതയില്ലാത്തവരെ പ്രാപിച്ച പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടിയുള്ള നരകമാണ് ശാൽമലി നരകം. ഈ നരകത്തിൽ ഒരുപാട് രൂപങ്ങളുണ്ടായിരിക്കും, ആൺ പെൺ രൂപങ്ങൾ. ഈ രൂപങ്ങളെ നിർമ്മിച്ചിട്ടുള്ളത് ഇരുമ്പ് കൊണ്ടായിരിക്കും. ഈ നരകത്തിലേക്ക് കടക്കപ്പെടുന്ന പാപികൾ തീക്കട്ട പോലെ പഴുത്തു വെച്ചിരിക്കുന്ന ഇരുമ്പ് രൂപങ്ങളെ ആലിംഗനം ചെയ്യണം. അതിനൊപ്പം തന്നെ യമകിങ്കരന്മാർ ഈ പാപികളുടെ പുറത്ത് ചമ്മട്ടി കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും.
ശാന്ത സ്വഭാവത്തോടു കൂടി കഴിഞ്ഞു വരുന്ന മൃഗങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചവരാണ് വജ്രകണ്ഠശാലയിൽ എത്തിപ്പെടുന്നത്. അതായത് 28 നരകങ്ങളിൽ 13-ാമത്തെ നരകം. വജ്രകണങ്ങൾ നിറച്ചുവെച്ച ഇരുമ്പ് പ്രതിമകളുണ്ടാക്കി കുറ്റവാളികളെ അതിൽ ആലിംഗനം ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രവിധികളൊന്നും പാലിക്കാത്ത രാജാക്കന്മാരും ജാരപുരുഷന്മാരും എത്തിപ്പെടുന്ന നരകമാണ് വൈതരണി. വൈതരണി ഒരു നദിയാണ്. എന്നാൽ ഈ നദിയിലൂടെ ഒഴുകുന്നത് ജലമായിരിക്കുകയില്ല. മറിച്ച് മലം, മൂത്രം, രക്തം, ചലം, രോമം, എല്ല്, നഖം, മാംസം, കൊഴുപ്പ് ഇതെല്ലാം നിറഞ്ഞ ഒരു നദിയാണ് വൈതരണി. കേട്ടാൽ തന്നെ അറപ്പ് തോന്നും അല്ലേ? ഈ നദിയിൽ അനേകം ദുഷ്ടജന്തുക്കളും ഉണ്ടായിരിക്കും. വൈതരണിയിൽ തള്ളപ്പെടുന്ന പാപികളെ ചുറ്റും വളഞ്ഞുകൂടി കടിച്ചു വലിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജന്തുക്കൾ ഇതിലുണ്ടായിരിക്കും. തന്റെ ശിക്ഷാ കാലാവധി കഴിയും വരെ ഈ നദിയിലുള്ള മലവും മൂത്രവും രക്തവും എല്ലാം ഭക്ഷിച്ചുകൊണ്ട് പാപികൾ കഴിയേണ്ടതായി വരുന്നു. ഇന്നത്തേക്ക് ഇത്രയും മതി. ഇനി ബാക്കി കാര്യങ്ങൾ അമ്മ നാളെ പറഞ്ഞു തരാം.